നമസ്കാരം മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം ഞാൻ ടിറ്റോ കോലഞ്ചേരി ഗ്ലോബൽ സൊസൈറ്റി ഓഫ് മഞ്ഞപ്രയുടെ ആഭിമുഖ്യത്തിൽ നാട്ടിലെ മുതിർന്നവരുടെ കൂട്ടായ്മയായ സ്നേഹസംഗമോ മുതിർന്നവർക്കൊപ്പം ഒരു ദിനം പരിപാടിയുടെ എട്ടാം പതിപ്പും ഓണാഘോഷവും സംയുക്തമായി സംഘടിപ്പിച്ചു കാഴ്ച കാണാൻ തിരുമുറ്റവാണിഞ്ഞൊരുങ്ങി തിരുമുറ്റവാണിഞ്ഞൊരുങ്ങി തിരുവോണപ്പുള്ള തിരുമുറ്റവാണിഞ്ഞൊരുങ്ങി തിരുമുറ്റവാണിഞ്ഞൊരുങ്ങി പ്രത്യേകിച്ച് മലയാളികളുടെ ഓണം വളരെ പ്രധാനപ്പെട്ട ഒരു അത് ദേശീയോത്സവമായി തന്നെ ആചരിക്കണമെന്നാണ് നമ്മളെല്ലൊക്കെ ആഗ്രഹം എങ്കിലും മലയാളികളുള്ള ഓണം അതിഗംഭീരമായിട്ട് ആഘോഷിക്കുകയാണ് പിന്നെ ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഈ എസ് എം അംഗങ്ങളും മുതിർന്നവർക്കുള്ള എല്ലാ അംഗങ്ങൾക്കും മറ്റ് കുട്ടികൾക്കും എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി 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 ഓണത്തിന്റെ എല്ലാവിധ ആശംസകളും പിന്നെ ഓണത്തിന്റെ ഓർമ്മകൾ നമ്മളിന്ന് ഓണം ആഘോഷിക്കുമ്പോൾ ഓണത്തിന്റെ ഓർമ്മകൾ ചെറുപ്പകാലത്തുള്ളത് നമ്മള് അന്ന് പൂ പൂക്കളമായിട്ടല്ല അന്നിടുന്നത് അന്നിടുന്നത് ഒരു തറ ഉണ്ടാക്കും അത് മണ്ണുകൊണ്ട് തറ ഉണ്ടാക്കി അത് ചാണകം കൊണ്ട് മെഴുകി അതിന് മേലെയാണ് പിന്നെ പൂവയ്ക്കുന്നത് അതാണ് എന്റെ അന്നത്തെ ഈ പൂക്കളം അല്ലെങ്കിൽ പൂന്തറയെ കുറിച്ചുള്ള ഓർമ്മ സർവ്വ മനുഷ്യർക്കും തുല്യമായ കൂടി സർവൈശ്വര്യങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് തന്റെ പ്രജകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നാട് ഒരു ചക്രവർത്തിയായിരുന്നു അത് കണ്ട് അസുയാലികളായ അസുരന്മാര് മഹാബലിയെ വധിക്കാനും അല്ലെങ്കിൽ തീർത്തിറിയാനും വേണ്ടിയിട്ട് അസുര രാജാവായ ഭഗവാനെ ചെന്ന് കാണുകയും ഭഗവാനോട് സങ്കടം പറയും ഈ രീതിയിൽ തുടർന്നു പോയി കഴിഞ്ഞാൽ മഹാബലി നാട് ഭരിക്കുകയും നമ്മൾക്ക് നിലനിൽപ്പില്ലാതുകയും ചെയ്യും അതുകൊണ്ട് മഹാബലിയെ മഹാബലിയുടെ അവസാനം കാണേണ്ടത് ആവശ്യമാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഭഗവാനെ പ്രചോദിപ്പിച്ച് ഭഗവാൻ പാവന രൂപത്തിൽ വന്ന മൂലം മണ്ണാവശ്യപ്പെടുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ് ഭഗവാൻ ഈ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താൻ ചെയ്തു മഹാബലിയുടെ ആഗ്രഹപ്രകാരം കൊല്ലത്തിൽ ഒരു ദിവസം വയ്ക്കുന്നു ഈ നാട് കാണാനും എന്റെ ഹൃദയങ്ങളെ കാണാനുള്ള അവസരം ചോദിച്ചു വാങ്ങി അന്നാണ് എന്നാണ് ഞാൻ അതുകൊണ്ട് സത്യവും നീതിയും എല്ലാ മനുഷ്യരും ഒരുപോലെ കണ്ട സത്യസന്ധന ഈ രാജാവിനെ മഹാവിഷ്ണു ഒരു വൃത്തികെട്ട രൂപം ധരിച്ചു നമ്മുടെ അസുര ചക്രവർത്തിയായ മഹാമാന്യനായ എല്ലാവരെയും ഒരുപോലെ കണ്ട കള്ളവും ചതിവുമില്ലാത്ത ഒരു രാജ്യത്തെന്ന് ൂത്തറിയപ്പെടുക നിങ്ങളും ശ്രദ്ധിക്കുക ഒരുപാട് വാഹനമാർ ചുറ്റുവന്നു എപ്പോഴാ ചവിട്ടി താതെന്ന് അറിയില്ല കരുതി പഴയ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ വീട്ടിലെല്ലാവരും കൊടി കുട്ടികളും പൂക്കളെടുക്കുകയും ഭക്ഷണ സാധനങ്ങൾ മുതിർന്നവർ അമ്മമാരും അത് ആസ്വദിക്കൽക്കുകയും ചെയ്തു പായസം നെയ്യപ്പം പപ്പടം അങ്ങനെയുള്ള കൊറേ സാധനങ്ങളും ഉണ്ട് ഓണത്തിന്റെ ദിവസം എന്റെ ചെറുപ്പത്തില് ഹിന്ദൂസിന്റെ ഒരു ശരിമാരുടെ ഒരു ഏരിയയിലായിരുന്നു എന്റെ തറവാട് അപ്പൊ അവരുടെ വീട്ടിലേക്ക് വിളിക്കും അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പല വീട്ടുകാരും നെയ്യപ്പം അവർ സ്വന്തം വീട്ടിലുണ്ടാക്കിയ നെയ്യപ്പം പായസം അങ്ങനെ പപ്പടം വറുത്തത് അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് വരും അതാണ് എന്റെ ഏറ്റവും നല്ല ഓർമ്മയില് ഒരു ചക്രം കൊണ്ട് ഒരു കൊട്ട പച്ചക്കറി അല്ലാത്തു ഇന്ന് പതിനായിരം രൂപ കൊണ്ടുപോയ നാല് പൊതി ഉണ്ട് അതുകൊണ്ട് എന്ത് കാര്യം നടന്നു ഒരു വീട്ടു പണിക്ക് നടന്ന പണ്ട് കാലത്തെ ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്ക് ആ വൃത്തിയിൽ നിന്ന് കിട്ടും അതുകാരണം നമുക്ക് ക്ലാസ് റൂമിൽ എടുക്കേണ്ട ആവശ്യമില്ല ഇപ്പം നമ്മൾ എന്ത് പൈസ കൊണ്ടുപോയാലും നമുക്കൊണ്ട് സാധനം ഉണ്ടാവും രണ്ട് പൊതി മൂന്ന് പൊതി വീട്ടിൽ ി ഞങ്ങൾ എല്ലാവരും മക്കളെല്ലാവരും കൂടി കൂടി പശുക്കൾക്ക് പയർ എല്ലാം പുല്ല് എല്ലാം പശു കുടും തലേദിവസം എല്ലാം വെക്കും എൻ്റെ പിറ്റേ ദിവസം പശുക്കളെ കുളിപ്പിച്ച് അതുപോലെ ഞങ്ങളും എണ്ണ തേച്ച് കുടിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും പുതിയ ഡ്രസ്സ് ഉണ്ടാവും കോണക്കോടി എന്ന് പറഞ്ഞത് ആദ്യം എൻ്റെ അമ്മ പശുക്കൾക്ക് ആണ് പുല്ല് കൊടുക്കണേ അത് തേങ്ങ ഓടിച്ച് ആ തേങ്ങ വെള്ളം രണ്ട് മൂന്ന് അവേങ്ങാപ്പുത്തും ഒക്കെ ഇട്ട് പശുക്കൾക്ക് ആദ്യം കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾക്ക് തരുന്നത് ഞങ്ങള് കുളിച്ച് നല്ല പുലിയുടെ ഡ്രസ്സ് ഒരു ചെറിയ ബെറ്റ് കോട്ടാണെങ്കിലും പുതിയതായിരിക്കും അത് അതെടുത്തിട്ടാണ് ഞങ്ങൾ ഓണസദ്യുന്നത് അങ്ങനെയാണ് ഞങ്ങളുടെ ഓണത്തിൽ അന്നൊരു ദിവസമാണ് പച്ചങ്ങൾക്കും ആളുകൾക്കും ഒക്കെ നല്ല ചതി ഉണ്ടാക്കി കൊടക്കണങ്ങളൊക്കെ അങ്ങനെ പറയാനോ വർഷങ്ങൾക്ക് മുൻപ് ശരിക്കും പപ്പടം പഴം പായസം ഉണ്ടാക്കുന്നത് ഓണത്തിന് മാത്രമാണ് അതേപോലെ ഓണക്കോടിയും അതൊരു പുതുമ ഇന്നൊക്കെ എന്താണ് ഡ്രസ്സ് പുതുമെന്നല്ല പുതിയ ഡ്രസ്സ് അന്ന് ഓണത്തിന് പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് സദ്യയുടെ മുമ്പിലിരുന്ന പപ്പടം പഴം പായസം കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ആദികൾ വ്യാധികളൊന്നുമില്ല ബാലമരണം വരില്ല വള്ളവുമില്ല ജലിയുമില്ല എല്ലോമില്ല പോളി പ எல்லாரும் எல்லாரும் கையெழுத்து பிரோத் சாஹிப்பியா കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം നമ്മുടെ കുഞ്ഞുമക്കളാണ് കൈ കൊടുക്കാം பௌர்ணமி பௌர்ணமிவாய் படிஞாறை பூ பாடம் அழகின் பால் கடலாய்

பண்டம் நடுவான் ஞாத்தடி கெட்டிலே பொன்னாத்தடி கெட்டிலே பரநிரையே பொன்னலக்கும் பௌர்ணமிராவாய் படிஞாரே பூ பாடம் அழகின் பால் கடலாய்